അമേരിക്കയിലെ ഓക്ലാൻഡ് കോടതിയുടേതാണ് നിർണായക വിധി. പെഗാസസ് ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വാട്സപ്പ് അക്കൗണ്ടുകളടക്കം ഹാക്ക് ചെയ്ത കേസിൽ ഇസ്രായേൽ ഗ്രൂപ്പ് എൻഎസ്ഒ ടെക്നോളജീസ് കുറ്റക്കാരെന്ന് കണ്ടെത്തി. ഇസ്രായേലി കമ്പനി നിർമ്മിച്ച സോഫ്റ്റ്വെയർ ചാര സംഘടനകളടക്കമുള്ളവർ വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താനായി ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. വാട്സാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി വലിയ ആശ്വാസകരമാണെന്നാണ് വിലയിരുത്തൽ. 2019 മെയ് മാസത്തിൽ രണ്ടാഴ്ചയ്ക്കിടെ മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ 1400 വ്യക്തികളുടെ ഫോണുകൾ നിരീക്ഷണം നടത്താനും ചോർത്താനും പെഗാസസ് ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചെന്ന കേസിലാണ് എൻഎസ്ഒ ഗ്രൂപ്പിനെ കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്. വാട്സാപ്പ് അടക്കം ഹാക്ക് ചെയ്തുകൊണ്ട് സെൻസിറ്റീവ് ഡാറ്റകളടക്കം ചോർത്തി എന്നതാണ് നിർണായകമായ കണ്ടെത്തൽ. കേസിൽ യുഎസ് ജില്ലാ ജഡ്ജി ഫിലിക്സ് ഹാമിൽട്ടനാണ് വിധി പുറപ്പെടുവിച്ചത്. വാട്സാപ്പിന് അനുകൂലമായ വിധിയാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എൻഎസ്ഒ ഗ്രൂപ്പ് അമേരിക്കയിലെ സംസ്ഥാന ഫെഡറൽ ഹാക്കിംഗ് നിയമങ്ങളും വാട്സാപ്പിന്റെ സേവന നിബന്ധനകളും ലംഘിച്ചുവെന്ന് കണ്ടെത്തിയാണ് കുറ്റക്കാരായി വിധിച്ചത്. NSO group US computer fraud and ദുരുപയോഗ നിയമം ലംഘിച്ചുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ലോകത്തെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സന്ദേശമയക്കൽ പ്ലാറ്റ്ഫോമായി തുടരുന്ന വാട്സാപ്പിന് നൽകേണ്ട നഷ്ടപരിഹാരം നിർണ്ണയിക്കാൻ എൻഎസ്ഒ ഗ്രൂപ്പ് 2025 മാർച്ചിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നാണ് മറ്റൊരു കാര്യം. ഇന്ത്യയിലും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ അടക്കം ഫോണുകൾ ചോർത്തപ്പെട്ടത് വലിയ വിവാദമായിരുന്നു. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.